ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് ഞണ്ട് കൊണ്ടൊരു റെസിപ്പിയാണ്. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഞണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് എല്ലാം ഒന്ന് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ല ടേസ്റ്റി ആയിട്ട് കറി വെച്ചാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഞണ്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ദേ സബോള, തക്കാളി, പച്ചമുളക് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാവേ. അതിനായിട്ട് ദേ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് ഒന്നിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകൊന്ന് പൊട്ടി അതിലേക്ക് ഞാൻ സവോള, പച്ചമുളക്, കറിവേപ്പില എത്ര ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ ഈ സവോളയുടെയും തക്കാളിയുടെയൊക്കെ അളവ് അവരവർ നമ്മൾ എത്രയാണ് ഞണ്ടെടുക്കുന്നത് അതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തിയാൽ മതിയേ. നല്ലപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ദേ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വാടി വരണേ. അപ്പോൾ ഞണ്ട് അവിടെ കുക്കാകുമ്പോഴത്തേക്കും നമുക്കിതിനൊരു മസാല റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ ദേ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കുറച്ച് പെരിഞ്ചീരകവും എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദേ തേങ്ങ വറുക്കാനായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്ത് അത് ചൂടായപ്പോഴത്തേക്കും തേങ്ങായും കൂടെയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. തേങ്ങ വറുത്തെടുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അതുപോലെ നമ്മൾ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പെരിഞ്ചീരകവും ഈ എന്താ കുരുമുളകും ഒക്കെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു മസാലയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം, അല്ലെങ്കിൽ തീ ഒരുപാട് കൂട്ടി ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു മസാലയ്ക്ക് വേറെ ടേസ്റ്റ് വരും, കരിഞ്ഞു പോയാൽ പിന്നെ കറി കൊള്ളത്തേയില്ല. അപ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി സബോളയൊക്കെ ഒന്ന് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാവേ. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നേ, ഇനി വേണമെന്ന് നോക്കിയിട്ടൊക്കെ ഇട്ടാൽ മതി.
ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് കൊടുക്കും. അപ്പോൾ ഈ ഞണ്ടും ഒന്ന് കുക്കായി വരും. ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഈ ഞണ്ടിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും. അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. എന്നിട്ട് കാണാവേ. തേങ്ങ ഇവിടെ ദേ ഇങ്ങനെ ഞാൻ നല്ലതുപോലെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി താമസമുണ്ട്, നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ ഇച്ചിരി താമസമുണ്ട്. എന്നാലും പതുക്കെ അത് വറുത്തെടുക്കാം. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മുടെ തേങ്ങ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഞാൻ ദേ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കരിയാതെ തന്നെ ഇളക്കി മൂപ്പിച്ചെടുക്കണേ. എന്നിട്ട് കാണാം. ദേ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് തേങ്ങ. ആ മസാലകളും എല്ലാം നല്ലതുപോലെ മൂത്ത് തേങ്ങായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത്ര മതി. ഇനി ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ തണുത്തിട്ട് വേണം മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാനായിട്ട്. നല്ല മഷിയായിട്ട് അരച്ചെടുക്കണം. അങ്ങനെ ഇതേ നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് വെന്തിരിക്കുന്ന ഒരു ഹാഫ് കുക്കായിരിക്കുന്ന ഞണ്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവേ. ഈ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടോ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഇപ്പം തന്നെ നല്ല മണമുണ്ട്. നമുക്ക് അടച്ചു ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കറി ദേ നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് പച്ചക്കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. നല്ല മണം വരുന്നുണ്ട്, ആ മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഞണ്ട് തീയൽ ഇതാണ്. ഞണ്ട് വെച്ച് തീയൽ ഒന്നുകൂടൊന്ന് പറ്റി വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ലപോലെ കുറുകി കണ്ടോ, നല്ല കുറുകിയ ചാറോടുകൂടി നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് കാണിക്കാം. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ആ ഒരു മസാലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം ഞണ്ട് കിട്ടുമ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.